എങ്ങനെയുള്ള ആളാണ് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് ഭഗവാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് അവരെ പരിഗണിക്കുന്നത്. ഭഗവാന് ഭക്തനെ നമ്മളൊക്കെ സാധാരണ ഓരോ തലത്തിൻ്റെ മൂല്യത്തെ നിർണ്ണയിക്കാൻ വേണ്ടി പറയില്ലേ, ഗ്രേഡ് തിരിക്കുക എന്ന് പറയും. ഇവിടെ ഭഗവാനും ഭക്തനിൽ ചില ഗ്രേഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? പരിഗണന വെച്ചിട്ടുണ്ട്. 1, 2, 3 എന്നൊക്കെ ചില പരിഗണന വെച്ചിട്ടുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ചോളം നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് നാമം ജപിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം ഭക്തനാണെന്ന് ഒറ്റ വാക്കിൽ പറയാം. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ എല്ലാവരും ഒരുപോലെ ഒരേ തലത്തിൽ പഠിക്കുന്നവരായിരിക്കുമോ? ആയിരിക്കുമോ? ആയിരിക്കില്ല. ഒരേ ക്ലാസ്സിലായിരിക്കാം, പക്ഷേ അവരുടെ പഠനത്തിൻ്റെ അറിവിൻ്റെ അവർ നേടിയെടുക്കുന്ന കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള ഗ്രേഡ് ഉണ്ടാവില്ലേ? നമ്മൾ ഈ മാർക്കൊക്കെ പുറത്ത് വരുമ്പോൾ അങ്ങനെയല്ലേ വരണേ? അപ്പോൾ ഗ്രേഡുകൾ തിരിക്കാറുണ്ട്. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ഗ്രേഡ് തിരിക്കുന്നത് ആരാ? കുട്ടിയെ സ്കൂളിൽ അയക്കുന്ന രക്ഷകർത്താവാണോ? ആരാണ്? നിങ്ങൾ ഈ നാട്ടിലുള്ളവർക്കാർക്ക് ശബ്ദമില്ലേ? അല്ലാത്തപ്പോൾ ഉച്ചയ്ക്കൊക്കെ അവിടെ പോയി സംസാരിക്കുന്ന എവിടെ കേൾക്കാൽ ഈ മൈക്കിരുന്നാൽ പോലും ആവശ്യമുള്ള കാര്യത്തിന് ഒരാളും വാ തുറക്കരുത്. അതോ അമ്പലത്തിനകത്തുനിന്ന് ഇറങ്ങി വന്നപ്പം വല്ല ഉണ്ണിയപ്പം വല്ലതും കിട്ടിയോ, വായിലിട്ടിട്ടുണ്ട് അത് ചാടിപ്പോവും, അങ്ങനെ വല്ലതും ഉണ്ടോ? അല്ലാത്തപ്പോൾ ഒക്കെ ഭയങ്കര കഥ പറച്ചിലാണ്. ആരാണ് ഗ്രേഡ് ഇരിക്കുന്നത്? ആ, അധ്യാപകനാണ് അല്ലേ? അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തൻ്റെ ഗ്രേഡ് തിരിക്കുന്നത് ആരാ? ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണോ തിരുമേനിയാണോ? ആരാ? ഭഗവാനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഗ്രേഡ് തിരിച്ചാൽ ഏറ്റവും കൂടുതൽ എന്താ സംഭാവന തരുന്ന ആളായിരിക്കും നല്ല ഭക്തൻ. അവരുടെ തലത്തിൽ അവരെ കാര്യം നടത്തിക്കൊണ്ട് പോകേണ്ടത് കൊണ്ടുള്ള ചിന്ത കൊണ്ട് അവരതിലായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? തിരുമേനി ചിലപ്പോൾ ഗ്രേഡ് തിരിച്ചാൽ ഭഗവാന് ചാർത്ത നല്ല മാലയെ ഉടയാടയും തരുന്ന ആളായിരിക്കും നല്ല ഭക്തൻ. പക്ഷെ ഭഗവാൻ ഇത് രണ്ടുമല്ല നോക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിനെല്ലാം അപ്പുറം ഭഗവാൻ നോക്കുന്ന ഗ്രേഡ് എന്ന് പറയപ്പെടുന്നത് എൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നവൻ്റെ മനോഭാവം എന്താണെന്നാണ്. മനസ്സിലായില്ലേ? ആ മനസ്സിനെയാണ് ഭഗവാൻ കാണുന്നത്. നമ്മൾ പുറമേ ഉള്ള ചിലരുടെയൊക്കെ അമ്പലത്തിൽ വരുന്ന വരക്കം കണ്ടാൽ വിചാരിക്കും ഭഗവാൻ ഈ ഇവരുടെ സൗന്ദര്യം നോക്കാനിരിക്കുന്ന ആളാണെന്ന്. അത്ര മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് ചിലർ വരുന്നത്. മനസ്സിലായില്ലേ? ഭഗവാനെ നമ്മൾ ഈ എന്താ ചാർത്ത് ചേർത്തുമല്ലോ ചന്ദനമൊക്കെ വെച്ച്, അതാണൊക്കെ ചിലർ പുട്ടിയൊക്കെ ഇട്ട് സർവ്വ ചാർത്തുമൊക്കെ നടത്തി ഭഗവാനായാൽ ഞങ്ങൾക്കും എന്താ ആയാലെന്നൊക്കെ ചിന്തിക്കുന്നവരാണ് ഉള്ളത്. ഇവിടെ ഭഗവാൻ അതൊന്നുമല്ല ശ്രദ്ധിക്കുന്നത്. ഭഗവാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ മുന്നിൽ വരുന്നവൻ്റെ മനസ്സെന്താണ്, അവൻ്റെ മനോഭാവം എന്താണ്.
ഇത് നോക്കിയിട്ട് ഭഗവാൻ നാല് തരം ഭക്തന്മാരെ നിർണയിക്കുന്നുണ്ട്. അത് ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ ഗീതയിൽ അർജുനനോട് പറയും, അർജുന, എനിക്ക് ഭക്തന്മാരായി ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ ഉണ്ട്. പക്ഷേ അതിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഭക്തന്മാർ വളരെ ചുരുക്കമാണ്. മനസ്സിലായോ? കോടിക്കണക്കിന് ഭക്തന്മാരുണ്ട്. ആ ഭക്തന്മാരിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഭക്തന്മാർ വളരെ ചുരുക്കം. ബാക്കിയുള്ളവരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവും പല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ തിരിച്ചൊരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ ചുരുക്കം ആൾക്കാരോടാണ്. അങ്ങനെയുള്ള ഭക്തൻ ആരാണെന്ന് പറയുന്ന സമയത്ത് ഭഗവാൻ ഈ നാല് തരം ഭക്തന്മാരെക്കുറിച്ചും കൃത്യമായിട്ട് പറയും. അതിലൊന്നാമത്തെ ഭക്തൻ ആർത്തഭക്തൻ എന്ന് പറയും. എന്താ പറയുന്നത്? ആർത്തഭക്തൻ. ആർത്തഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖം വരുമ്പം മാത്രം ഭഗവാനെ വിളിക്കും. മനസ്സിലായില്ലേ? കാര്യം സാധിക്കാൻ വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന്മാരുണ്ട്, ശരിയല്ലേ? ദുഃഖം വരുമ്പോൾ ഭഗവാനെ വിളിക്കും. നമ്മൾ നാട്ടിൽ പണ്ടേ കേട്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാലം കടക്കുവോളം. അടുത്ത വാക്ക് പറയണ്ട, അത് യജ്ഞശാലയാണ്, നമ്മൾ തെറ്റിച്ചൊരു വാക്ക് ഭഗവാനെക്കുറിച്ച് പറയണ്ട, അറിയാലോ നമുക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാരുണ്ട്. ഇങ്ങനെയുള്ളവരുണ്ടോ ഇല്ലയോ? ചിലപ്പോൾ നമ്മളും അതിൽ പെടാം, പെടാതിരിക്കാം. ഇങ്ങനെയുള്ള ഭക്തന്മാർ ഉണ്ട്. ഇനി രണ്ടാമത്തെ ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞ അത്യാർത്ഥി ഭക്തൻ. ഒരുത്തൻ ആർത്തനാണെങ്കിൽ അടുത്തവൻ അത്യാർത്ഥി ഭക്തനാണ്. ഉള്ളതൊന്നും പോരാ, ഉള്ളതൊന്നും പോരാ എന്നുള്ള നിലയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉള്ള സമ്പത്തൊന്നും പോരാ, ഉള്ള ആരോഗ്യം പോരാ, ഉള്ളതൊന്നും പോരാ എന്നുള്ള നിലയിൽ ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തനുണ്ടാവും. ഉണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടോ ഇല്ലയോ? ഉണ്ടാവും. അപ്പോൾ അത്യാർത്ഥി ഭക്തൻ. അപ്പോൾ ഭഗവാന്റെ കണക്കുകൂട്ടലൊന്നും തെറ്റല്ലെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ആർത്തഭക്തൻ, അത്യാർത്ഥി ഭക്തൻ. ഇത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു ഭക്തനുണ്ട്, വളരെ വിരളമാണ്. ഭഗവാൻ പറയുന്നത് വളരെ കുറവായിരിക്കും അങ്ങനെയുള്ള ഭക്തൻ. കാരണം എന്താ? ജിജ്ഞാസു ഭക്തൻ, എന്നെ അറിയാനായി എന്നെ ഭജിക്കുന്നവൻ. മനസ്സിലായില്ലേ? ഭഗവാനെ അന്വേഷിച്ച് ആ ഭഗവാനെ അറിയാനായി പരിശ്രമിക്കുന്ന ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെയാണ് എന്ത് പറയുന്നത്? ജിജ്ഞാസു ഭക്തൻ. ഈ ജിജ്ഞാസു ഭക്തനിലെ ഏതെങ്കിലുമൊക്കെ ചെറിയ ഗുണം നമ്മളിൽ വരുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള യജ്ഞത്തിലൊക്കെ വന്നിരിക്കാൻ ഒരു ആഗ്രഹം വരുന്നത്. നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? നമ്മളെ നാട്ടിൽ ഇത്രയും ഭക്തന്മാരൊന്നും അല്ലല്ലോ ഉള്ളതാണോ? ഭക്തന്മാരെടുത്താൽ ഒത്തിരി ഉണ്ട്. അതിൽ പലരും, കൂടുതൽ ആൾക്കാരും ഏതിലായിരിക്കും? ആർത്തനിലും അത്യാർത്തിയിലുമായിരിക്കും. മനസ്സിലായില്ലേ? അവ ജിജ്ഞാസയിലേക്ക് എത്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും വന്ന് ഇരിക്കില്ല. കാരണം അറിയാനുള്ള മോഹം ഉണ്ടാവില്ല, കാര്യം സാധിക്കാനുള്ള മോഹം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഉച്ചയാകുമ്പോൾ വിശപ്പിന് മോഹമുണ്ട്, കാര്യം സാധിക്കാൻ ഉണ്ടിട്ട് പോവും. നേരെ മറിച്ചൊരു 10 മിനിറ്റ് അവിടെ നിന്ന് ഒന്ന് കൈകൂപ്പി ഒന്ന് തൊഴുതാൻ നോക്കിയാൽ തൊഴുതില്ല. എന്താ കാരണം? അവരുടെ മനസ്സ് വേറൊരു തലത്തിലാണ്. അവരുടെ കുറ്റമല്ലത്, ഓരോരുത്തരുടെയും ആ ഉള്ളിലുള്ള ആന്തരികമായ ചേതന, താല്പര്യം അങ്ങനെയാണ്.
അപ്പോൾ ഇവിടെ ആ ജിജ്ഞാസു ഭക്തൻ ചിലപ്പോൾ ഈ ആദ്യം പറഞ്ഞ ആൾക്കാരിൽ തന്നെ ജിജ്ഞാസയുള്ളവനും ഉണ്ടാവും. കൂടുതൽ നിൽക്കുന്ന ആർത്ഥനായിരിക്കും, പക്ഷേ ആ ആർത്ഥനിൽ നിന്ന് ചിലപ്പോൾ ജിജ്ഞാസ ഉണ്ടാവും. മനസ്സിലായില്ലേ? ചിലർ അത്യാർത്ഥനാക്കി ജിജ്ഞാസ, ചിലർക്ക് ആദ്യം പറഞ്ഞ രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ, മൂന്നാമത് പറഞ്ഞ ജിജ്ഞാസ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് വളരെ വിരളമായിട്ട് ആ ഭക്തന്മാരിൽ ഒരു വിഭാഗമാണ് ജിജ്ഞാസു ഭക്തൻ. എല്ലാവർക്കും ആ നിലയിൽ ഒറ്റയടിക്ക് പ്രവേശിക്കാൻ പറ്റുന്നതല്ല. ആ തരത്തിൽ ആവശ്യമാണെന്ന ബോധമുള്ളവൻ മാത്രമാണ് അവിടെ എത്തുന്നത്. ഇനി നാലാമത്തെ ഭക്തനെ കുറിച്ച് ഭഗവാൻ പറയും. നാലാമത്തത് പറയുന്നത് ജ്ഞാനി ഭക്തൻ എന്നാണ്. അറിഞ്ഞു ഭജിക്കുന്നവൻ. മനസ്സിലായില്ലേ? ഭഗവാനെക്കുറിച്ചിട്ട് അറിഞ്ഞ് ഭജിക്കുന്നവൻ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ തത്വം എന്താണെന്നും അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുണ്ട്. അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. കാരണം എന്താ? അവർ ഭഗവാനും തമ്മിൽ വലിയ, അതായത് വ്യത്യാസങ്ങളില്ല, രണ്ടുപേരും പരസ്പരമാണ്. അപ്പോൾ ആ ഒരു ഭാവത്തിൽ ഒരു സഖ്യാത്മഭാവമാണ്. സഖ്യ ആത്മഭാവം. സഖ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബന്ധം, പിന്നെ ഒരു ആത്മഭാവം, ഒന്നാണെന്ന ഭാവം. ആ ഭാവത്തിലെത്തുന്നവരാണ് ആര്? പരമഭക്തന്മാർ. അങ്ങനെയുള്ള പരമഭക്തന്മാർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവർക്ക് ഭഗവാന് അവരുടെ ഓരോ കാര്യങ്ങളും താനാണ് നോക്കേണ്ടതെന്ന് പോലും ആര് തീരുമാനിക്കും? ഭഗവാൻ തീരുമാനിക്കും. അവരാഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഭഗവാൻ അത് സാധിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള തലത്തിലേക്കുള്ള ഭക്തന്മാരാകാനാണ് ആര് പരിശ്രമിക്കേണ്ടത്? നമ്മളെപ്പോലെയുള്ളവർ പരിശ്രമിക്കേണ്ടവർ. നമുക്കും പരിശ്രമിച്ചവിടെ എത്താൻ പറ്റും. മനസ്സിലായില്ലേ? നമുക്കും വേണ്ടതാണ് എന്ന് തോന്നിയാൽ, വേണമെന്ന് ഉറപ്പിച്ചാൽ നേടാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നുമില്ല. ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? നേടാൻ പറ്റും. അപ്പം നമുക്കും പരിശ്രമിച്ചാൽ അവിടെ എത്താൻ പറ്റും. അപ്പോൾ ആ പരിശ്രമിക്കേണ്ടതാണ് എന്ന ബോധം നമ്മുടെ ഉള്ളിൽ വരണം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ഒരു നല്ല ഭക്തനാവാൻ നമ്മൾ ആദ്യം ശ്രമിക്കുക. ഒരു നല്ല ഭക്തനിൽ എന്തൊക്കെ ഉണ്ടാവണമോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, ആ സദ്ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനാണ് ഭക്തിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഭക്തിയെ ആദ്യം ഉപയോഗിക്കേണ്ടത് എന്തിനാണ്? നമ്മളെ ശരിയാക്കാനാണ്. പിന്നെയാണ് ദൈവത്തെ തേടാനാവേണ്ടത്. അപ്പോൾ ദൈവത്തെ തേടാൻ വേണ്ടി പോവുകയും നമ്മൾ ശരിയല്ലെങ്കിൽ ദൈവത്തെ കിട്ടുമോ? മനസ്സിലായോ? കിട്ടിയാലും അത് ഗുണമായി മാറില്ല. അസുരന്മാർ ദൈവത്തെ തേടി പിടിക്കും, ദൈവത്തെ കിട്ടാറുണ്ട്, തപസ് ചെയ്തൊക്കെ പിടിക്കും അല്ലേ? പക്ഷേ ഇന്ന് വരെ ഏതെങ്കിലും അസുരൻ ഭഗവാനെ തപസ് ചെയ്ത് നേടിയിട്ട് നന്നായിട്ടുണ്ടോ? വരവലം മേടിച്ചിട്ട് വീണ്ടും അഹങ്കാരിയായിട്ടുള്ളൂ. മനസ്സിലായില്ലേ? എന്താ കാരണം? അവൻ്റെ മനോഭാവം ശരിയല്ല, അവനിലുള്ള ആ ഒരു ശൈലി ശരിയല്ല. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? അപ്പം നല്ല പശുവിൻ്റെ പാല് കറന്നെടുക്കുമ്പോൾ പശുവിൻ്റെ പാല് നല്ലതായതുകൊണ്ട് മാത്രം കാര്യമില്ല, കറന്നെടുക്കുന്ന പാത്രം എന്തായിരിക്കണം?
മനസ്സിലാവുന്നുണ്ടോ? നല്ലതല്ലെങ്കിൽ ആ നല്ല പശുവിൻ്റെ പാലാണെന്ന് പറഞ്ഞതുകൊണ്ട് ആ പാലിന് എന്തെങ്കിലും ഗുണമോ കാര്യങ്ങളോ ഉണ്ടാവുമോ? അത് ചീത്തയായി പോവില്ലേ? അപ്പോൾ പാത്രം നല്ലതായിരിക്കണം. അതുപോലെ ഭഗവാൻ എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മളാകുന്ന പാത്രം എന്താവണം? ശുദ്ധിയാവണം. അപ്പം നമ്മളാണ് നല്ല ഭക്തനായി മാറാൻ എന്തൊക്കെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണമോ ആ ഗുണങ്ങളെ അക്കമിട്ട് അക്കമിട്ട് പഠിച്ച് നമ്മുടെ ജീവിതത്തെ എന്താക്കണം? വളരെ ശ്രേഷ്ഠമാക്കി മാറ്റണം. ഈ അഗ്നിയിൽ സ്വർണം ഉരുക്കി ആ സ്വർണത്തിൻ്റെ മാലിന്യം കളയുന്നത് പോലെ നിഷ്ഠയാകുന്ന തപോവ്രതങ്ങളെ സ്വീകരിച്ച് നമ്മളിലുള്ള മനോമാലിന്യത്തെ അകറ്റി നമ്മളെ ശുദ്ധമാക്കി മാറ്റി നമ്മൾ നമ്മളെ തന്നെ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. പറഞ്ഞൊരാശയം മനസ്സിലായോ? അപ്പം ചെറിയ കാര്യമാണോ ഭക്തി? ആണോ? രാവിലെയും വൈകിട്ട് നാമം ജപിച്ചത് കൊണ്ട് മാത്രം തീരുവോ? തീരുവോ? തീരില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഏറ്റവും സുന്ദരനമായ ഏറ്റവും നല്ല വ്യക്തിയെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്ന വളരെ ശാസ്ത്രീയമായ യുക്തിഭദ്രമായ ജീവിതാനുഷ്ഠാനങ്ങളോടുകൂടി, മനസ്സിലായില്ലേ, ഒരു നല്ല വ്യക്തിയെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന മാർഗമാണ് ഭക്തി. ആ നിലയിൽ നമ്മൾ ഭക്തിയെ സ്വീകരിക്കണം. അങ്ങനെയുള്ള ഭക്തനെയാണ് ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്നാര് പറയുന്നത്? ഭഗവാൻ. ഭഗവാന്റെ ഒരു വളരെ ശ്രേഷ്ഠമായ ഒരു ആപ്തവാക്യമുണ്ട്, ഒരു സന്ദേശവാക്യമുണ്ട്. എന്താ? യോഗക്ഷേമം വഹാമ്യഹം. മനസ്സിലായില്ലേ? യോഗക്ഷേമം വഹാമ്യഹം. യോഗവും ക്ഷേമവും അവന് വേണ്ടതെല്ലാം തന്നെ ഞാൻ ചെയ്തു കൊള്ളാം. ഭഗവാൻ കൊടുക്കുന്നൊരു ഉറപ്പാണ്. ആരോടാന്നറിയോ? അർജുനനോട് പറയുകയാണ്, അർജുന, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ മനസ്സ് എന്നിൽ സമർപ്പിച്ച് പൂർണ്ണമായും നിഷ്ഠയോടുകൂടി അഹങ്കാരമില്ലാതെ, മനസ്സിലായില്ലേ, ധർമ്മബോധത്തോടുകൂടി നീ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും ആര് നോക്കും? ഞാൻ നോക്കിക്കൊള്ളും. ഇതിനേക്കാളും വലിയൊരു ഉറപ്പ് വേണ്ട ആവശ്യമുണ്ടോ? ഈ വാക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? യോഗക്ഷേമം വഹാമ്യഹം. ഭഗവത്ഗീത എന്തായാലും നമ്മൾ തുറന്നു നോക്കാറില്ല, അതെന്തായാലും നല്ല കാര്യമായതുകൊണ്ട്. അപ്പം നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ ജീവൻ്റെ അപകടം പേടിച്ച് LIC ഒക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? ചിലരൊക്കെ LIC പോളിസിയൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ? ഈ LIC പോളിസിയുടെ ചിഹ്നത്തിന് ഒന്ന് എടുത്ത് നോക്കി അതിൻ്റെ അടിയിൽ അടിച്ചിരിക്കുന്ന ഈ വാക്യമാണ്, ഗീതയിലെ വാക്യമാണ്, യോഗക്ഷേമം വഹാമ്യഹം. മനസ്സിലായില്ലേ? അവർ പണം കൊണ്ട് നമ്മുടെ ക്ഷേമം നോക്കുമെന്ന് പറഞ്ഞ് ഭഗവാൻ പണം കൊണ്ട് മാത്രമല്ല എല്ലാ കാര്യങ്ങളും അങ്ങനെ നോക്കുമോ എന്ന് നമുക്കൊരു സംശയം വന്നാൽ ഭാഗവതത്തിൽ അതിനെ ബോധിപ്പിക്കുന്ന വളരെ കൃത്യമായ ഒരു കഥയാണ് അംബരീഷ ചരിതം.
അംബരീഷൻ എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം വളരെ ദീർഘകാലത്തെ ഒരു വ്രതം എടുത്തു. ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒടുവിൽ ഉപവാസത്തോടു കൂടിയ അനുഷ്ഠാനമായി മാറി. വെള്ളം പോലും കുടിക്കാതെയുള്ള വ്രതമായി മാറി. ആ വ്രതം തീരുന്ന ദിവസം, ആ വ്രതം മുറിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചു, കാരണം വെള്ളവും ഒന്നും കഴിക്കാതാണല്ലോ വ്രതം എടുക്കണേ. അപ്പം വ്രതാനുഷ്ഠാനം തീരുന്ന സമയത്ത് എന്ത് ചെയ്യണം? അത് കഴിഞ്ഞാലുടനെ പ്രസാദം എന്ന നിലയിൽ ഭക്ഷണം കഴിച്ച് വേണം ആ വ്രതം പൂർത്തീകരിക്കാൻ. അങ്ങനെയുള്ള ആ മുഹൂർത്തത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ദുർവാസാവ് എന്ന് പറയുന്ന മഹർഷി വന്നു ചേർന്നു. ആ ദുർവാസാവാകട്ടെ, നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, പെട്ടെന്ന് കോപിക്കുന്ന ആളാണ് ആര്? ദുർവാസാവ്. മനസ്സിലായി? ഈ ദുർവാസാവ് മഹർഷി വന്നപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങ് വന്നത് വളരെ സന്തോഷമായി. കാരണം ഞാനിങ്ങനെ ഒരു വ്രതം എടുത്ത വ്രതം മുറിക്കാനുള്ള, വ്രതം പൂർത്തീകരിക്കാനുള്ള സമയമാണ്. ആ സമയത്ത് അങ്ങയെപ്പോലെ ഒരു ധന്യാത്മാവ്, മനസ്സിലായില്ലേ, മഹാശ്രേഷ്ഠൻ, മഹാത്മാക്കളുടെ പാദസ്പർശം അത് ദേവ സാന്നിധ്യത്തിന് തുല്യമാണ്. അങ്ങേപ്പോലൊരു മഹാത്മാവ് വന്നു ചേർന്നതിൽ ഞാൻ വളരെ ധന്യനാണ് എന്നൊക്കെ പറഞ്ഞ് മഹർഷിയെ സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, എന്നോടൊപ്പം അങ്ങ് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് തന്നെ എനിക്ക് ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് പറഞ്ഞു. ആ നിലയിൽ പറഞ്ഞ സമയത്ത് ദുർവാസാവ് പറഞ്ഞു, ഞാൻ യാത്ര കഴിഞ്ഞ് വരുന്നതാണ്, ഞാനൊരു സ്നാനം കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് വന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഈ മഹർഷിമാരൊക്കെ കുളിക്കുന്നത്, സ്നാനം നടത്തുന്നത് കൂടുതലും ജലാശയങ്ങളിലാണ്. തൊട്ടടുത്തുള്ള ജലാശയത്തിൽ കുളിക്കാൻ വേണ്ടി അദ്ദേഹം ശിഷ്യന്മാരോടൊപ്പം പോയി. അങ്ങനെ ജലാശയത്തിലേക്ക് പോയിട്ടും അവർ ഈ ഭക്ഷണം കഴിക്കാൻ നിശ്ചയിച്ച ആ ഒരു പൂജ തീർക്കേണ്ട മുഹൂർത്തമായിട്ടും ആര് തിരിച്ചു വന്നില്ല? ദുർവാസാവ് തിരിച്ചു വന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ കൃത്യസമയത്ത് ഈ പൂജ അവസാനിപ്പിച്ചില്ല എങ്കിൽ അതിൻ്റെ സദ്ഫലങ്ങൾ ഇല്ലാതാകും. അതുകൊണ്ട് രാജാവിനെ എല്ലാവരും നിർബന്ധിച്ചു എന്ത് ചെയ്യാൻ? ഭക്ഷണം കഴിച്ച് ആ വ്രതം പൂർത്തീകരിക്കും. പക്ഷേ രാജാവിൻ്റെ മനസ്സനുവദിച്ചില്ല. കാരണം മഹർഷിയായ ദുർവാസാവ് വന്നു, അദ്ദേഹം സ്നാനത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ കൂടാതെ ഭക്ഷണം കഴിച്ചാൽ അത് അദ്ദേഹത്തെ നിന്ദിക്കുന്നതിന് തുല്യമാകുമോ? കാരണം എന്താ, വീട്ടിലൊരു അതിഥി വന്നാൽ നമ്മളാദ്യം കഴിക്കുമോ അതോ അതിഥിക്ക് ആദ്യം കൊടുക്കുമോ? അതിഥിക്ക് ആദ്യം കൊടുക്കില്ലേ? നമ്മളെ കൂടെ ഇരുന്ന് വേണമെങ്കിൽ അതിഥിക്ക് കഴിക്കാം, അല്ലെ അതിഥിയുടെ കൂടെ നമുക്കും കഴിക്കാം. പക്ഷെ ആദ്യം വിളമ്പുന്ന ആരുടെ പ്ലേറ്റിലായിരിക്കും? ഗൃഹനാഥൻ്റെ പ്ലേറ്റിലായിരിക്കുമോ? അതിഥിയുടെ പ്ലേറ്റിലാണ്. കാരണം എന്താ, അതിഥിയെ സൽക്കരിക്കുക എന്നത് വലിയ ശ്രേഷ്ഠമാണ്. അതിഥി ദേവോ ഭവ എന്നൊരു തത്വമുണ്ടല്ലേ. ഇനി അതിഥി ആരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മളൊക്കെ ചിലരൊക്കെ നാട്ടിൽ പറയും അതിഥിയുണ്ടെന്ന് വീട്ടിലെന്ന് പറയും അല്ലേ. രാവിലെ തന്നെ മാർക്കറ്റിൽ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്ത് പറ്റി ഇന്ന് വിശേഷം, ഒരുപാട് സാധനമൊക്കെ. ഇന്ന് രണ്ടുമൂന്ന് അതിഥികളുണ്ട് വീട്ടിൽ. അങ്ങനെ വരുന്നതല്ല അതിഥി. മനസ്സിലല്ലേ? മുൻകൂട്ടി നിശ്ചയിച്ചോ വിളിച്ചു പറഞ്ഞോ അനുവാദം മേടിച്ചോ സദ്യ ഒരുക്കാൻ പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ, സൽക്കാരത്തിന് വേണ്ടി വരുന്നവരല്ല അതിഥി.
പറഞ്ഞ ആശയം മനസ്സിലായില്ലേ? അതിഥി എന്ന വാക്കിൻ്റെ അർത്ഥം തിഥി നിശ്ചയിക്കാതെ വരുന്നവരാണ് അതിഥി. തിഥി എന്ന് പറഞ്ഞാൽ എന്താ? സമയവും കാലവും നിശ്ചയിക്കാതെ ഒരു മുന്നറിയിപ്പും കൂടാതെ അവിചാരിതമായി നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അയാളാണ് യഥാർത്ഥത്തിലെ അതിഥി. മറ്റേതൊക്കെ സൽക്കാരോ, നേരത്തെ തന്നെ എല്ലാം ഒരുക്കി. മനസ്സിലായില്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ അങ്ങോട്ട് പോയി അവർക്ക് പണി കൊടുത്തു, ഈ ആഴ്ച അവരിങ്ങോട്ട് വരും. മനസ്സിലായോ പറഞ്ഞതിൻ്റെ ആശയം? നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അവരെല്ലാം ഒരുക്കി, അതുകൊണ്ട് അവരിങ്ങോട്ട് വരും. അതിൻ്റെ പേരിലല്ല അതിഥി എന്ന് പറയുന്നത്. അപ്പോൾ അത് തിഥി നിശ്ചയിക്കാതെ ചിലപ്പോൾ നമ്മളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത, മനസ്സിലായില്ലേ, ഒരു ബന്ധവുമില്ലാത്ത ആളായിരിക്കും ചിലപ്പോൾ വരുന്നത്. അങ്ങനെയുള്ളവരെ എന്ന് വെച്ചുകൊണ്ട് ഇത് ഭാഗവതത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബന്ധമില്ലാതെ വരുന്നവരെയൊക്കെ പെരയ്ക്കകത്ത് വിളിച്ച് കയറ്റിയിരുത്തി അതിഥിയാണെന്നൊന്നും തെറ്റിദ്ധരിച്ച് കളയരുത്. ഓരോ കാലം മാറുന്നതനുസരിച്ച് നമ്മളും ചിലതൊക്കെ മനസ്സിലാക്കി ജീവിക്കണം. അങ്ങനെയൊക്കെ വിളിച്ചിട്ട് ചിലപ്പോൾ വീട്ടിൽ വരുന്നവരെ വിളിച്ച് അങ്ങനെയൊക്കെ ഒരു അവരെന്താണ് എങ്ങനെയാണെന്നൊരു ബോധമില്ലാതെ വിളിച്ച് അകത്ത് കയറ്റിയാൽ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉണ്ടെങ്കിൽ ചുറ്റിയിൽ കൊണ്ട് തലക്കടിച്ച് കഴുത്തിൽ കിടക്കുന്നതും കാതിൽ കിടക്കുന്നതൊക്കെ കൊണ്ടുപോകുന്നതിന് അവർ മടിക്കത്തുമില്ല. അങ്ങനെയുള്ളതിനെയല്ല അതിഥി എന്ന് പറയുന്നത്. നമുക്കൊരു വരുന്ന വ്യക്തിയുടെ യോഗ്യതയും കാര്യങ്ങളൊക്കെ പരിഗണിക്കണം. അപ്പോൾ ഇവിടെ അതിഥിയായിട്ടാണ് ആരുള്ളത്? ദുർവാസാവ് ഉള്ളത്. അതുകൊണ്ട് രാജാവ് അതിന് വിഷമം അറിയിച്ചു. പക്ഷേ അവസാനം ഈ മഹർഷി എത്തുന്നതുമില്ല. ഈ സമയത്ത് കൂടെയുള്ള മറ്റ് പുരോഹിതന്മാരുടെയും മന്ത്രിമാരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി ഭക്ഷണം കഴിക്കുക എന്നതിന് പകരം പ്രതീകാത്മകമായി ജലം കുടിച്ച് വ്രതം അവസാനിപ്പിച്ചു. അപ്പം ജലവും ഒരർത്ഥത്തിൽ എന്താ? ഭക്ഷണമാണ് അല്ലേ? ജലത്തിൽ നിന്ന് നമുക്ക് ആവശ്യമായ എനർജി കിട്ടുന്നതാണ്, അതും ഭക്ഷണത്തിൽ പെടുന്നതാണ്. അപ്പോൾ ജലം കുടിച്ച് വ്രതം അവസാനിപ്പിച്ചു. അല്ലാതെയുള്ള ഭക്ഷണം മഹർഷി വന്നിട്ട് കഴിക്കാമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ മഹർഷിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. മഹർഷി വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ജലം കുടിച്ചു എന്നറിഞ്ഞു. മഹർഷിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. മഹർഷി ഇദ്ദേഹത്തെ ശപിച്ചു. ഒരു ഭീകര രൂപത്തെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, അംബരീഷനെ വധിക്കാൻ പറഞ്ഞു. എന്നെ ധിക്കരിച്ച, എന്നെ പരിഗണിക്കാതിരുന്ന് അപമാനിച്ച അംബരീഷനെ വധിക്കാൻ വേണ്ടി ഒരു ഭീകര രൂപത്തെ മഹർഷി തൻ്റെ ശക്തി കൊണ്ട് സൃഷ്ടിച്ചു. ഈ ഉഗ്രമായ ഭീകര രൂപം അംബരീഷനെ വധിക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അംബരീഷൻ്റെ മുന്നിൽ പല മാർഗങ്ങളുണ്ട്. ഒന്ന് രാജാവാണ്. രാജാവിനെ സംബന്ധിച്ചോളം നല്ലതുപോലെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണ്, ശരിയല്ലേ? ആണോ അല്ലയോ? നമ്മുടെ ഇന്നത്തെ നാട് ഭരിക്കുന്ന മന്ത്രിമാരെ പോലെ രാഷ്ട്രീയം കളിച്ച് മാത്രം വന്നിട്ടിരിക്കുന്നവരല്ല. അവർ നല്ലതുപോലെ ആയുധമെടുത്ത് യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് അല്ലേ? ഇന്നത്തെ ആൾക്കാർ ഓർഡർ ഇടത്തേ ഉള്ളൂ, പട്ടാളക്കാരാണ് അവിടെ കിടന്ന് യുദ്ധം ചെയ്യുന്നത്. പണ്ടങ്ങനെയാണോ? ഏറ്റവും മുന്നിൽ നിന്ന് പട നയിക്കുന്നത് ആരാ? രാജാവാണ്. അപ്പോൾ അങ്ങനെയുള്ള ധീരന്മാരായിരുന്നു പണ്ട് രാജാക്കന്മാർ. ഇന്ന് ധീരത പ്രസംഗത്തിലേ ഉള്ളൂ, വാക്കിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ ഇന്നുണ്ടോ? ഇന്ന് നേരെ പട്ടാളക്കാരെയും പോലീസുകാരെയും ഇറക്കി അടികൊള്ളിക്കും, എന്നിട്ട് പെരയ്ക്കകത്തിരുന്നുകൊണ്ട് വാക്കുകൾ പറയും. ഇന്ന് ധീരതയില്ല. ധീരത എന്ന് പറഞ്ഞാൽ ആത്മബോധവും ആത്മശക്തിയും. ഇന്ന് ആത്മബോധവും ആത്മശക്തിയും ഉള്ളവർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ആരെ അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല, ചില താരതമ്യത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ആ അദ്ദേഹത്തിന് ആയുധമെടുത്തുകൊണ്ട് ആരെ നേരിടാം? ഈ ഭീകരരൂപത്തെ നേരിടാം. ഇനി അതല്ലെങ്കിൽ തൻ്റെ സൈന്യമുണ്ടല്ലേ, രാജാവ് ആരെവിടെയെന്ന് ചോദിച്ചാൽ ഓടി വരാൻ പടയാളികൾ ആയുധവുമായിട്ട് ആരെ കൊട്ടാരത്തിൽ സൈന്യങ്ങളുണ്ട്, അവരെ കൊണ്ട് ഇതിനെ നേരിടാം. ഇതൊന്നും രാജാവ് ചെയ്തില്ല. തനിക്ക് രക്ഷപ്പെടണമേ എന്നുള്ള നിലയിൽ ഈശ്വരനെ പ്രാർത്ഥിച്ചതല്ല, നേരെ മറിച്ച് കൈകൂപ്പി നിന്നുകൊണ്ട് ഭഗവാനെ നിൻ്റെ ഇച്ഛ എന്താണോ അത് നടന്നുകൊള്ളട്ടെ എന്നുള്ള നിലയിൽ ഭഗവാനെ സ്മരിച്ചു. മനസ്സിലായില്ലേ? ഇവിടെ രക്ഷിക്കണേ എന്ന മോഹം പോലും ആര് വെച്ചില്ല? അംബരീഷൻ വെച്ചില്ല. നമ്മളൊക്കെ ആണെങ്കിലോ രക്ഷിക്കണേ എന്ന് പറയും ചെയ്യും, രക്ഷപ്പെടാനുള്ള ഓട്ടം തുടങ്ങുകയും ചെയ്യും. മനസ്സിലായില്ലേ? രക്ഷിക്കണേ എന്ന് പറഞ്ഞാലും ഭഗവാൻ വന്ന് രക്ഷിക്കുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളാൽ പറ്റുന്ന വേഗത്തിൽ ഓടുകയും ചെയ്യും. ശരിയല്ലേ? ഭഗവാനെ വിളിക്കുന്നിടയിൽ നാട്ടുകാരെയും കൂടെ വിളിക്കും, ഓടി വരണേ എന്നെ രക്ഷിക്കണേ എന്ന് പറയും. ഏതെങ്കിലും ഒരു ഭീകരമായ ഇത് വന്നാൽ വിളിക്കോ ഇല്ലയോ? പക്ഷെ ഇവിടെ അംബരീഷൻ ഇതൊന്നും ചെയ്യില്ല. എന്താണോ ഈശ്വരൻ്റെ ഇച്ഛ. കാരണം ഭഗവാന്റെ ഇച്ഛയിലല്ലാതെ ഈ ലോകത്തൊന്നും നടക്കില്ല എന്ന ഉത്തമ ബോധ്യം ആർക്കുണ്ടാവും? ഭഗവാന്റെ ശരിയായ ഭക്തന് ഉണ്ടാവും. അവിടെ കൈകൂപ്പി ഭഗവാനെ മനസ്സിൽ സ്മരിച്ചു. ഇനി മരണമാണ് വരുന്നതെങ്കിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കാം. ഈ സമയത്ത് വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രം അവിടെ സ്വയം പ്രത്യക്ഷപ്പെട്ടു. ആ സുദർശന ചക്രം ഈ ഭീകരരൂപത്തെ വധിച്ചു. ഈ ഭീകരരൂപത്തെ വധിച്ചതിന് ശേഷം ഈ ചക്രം നേരെ ദുർവാസാവിൻ്റെ നേരെ തിരിഞ്ഞു. ദുർവാസാവിന് മനസ്സിലായി കളി മാറി. ദുർവാസാവ് അവിടുന്ന് ഓടാൻ തുടങ്ങി. കാരണം വിഷ്ണുവിൻ്റെ ചക്രമാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ മുമ്പിൽ രക്ഷയില്ല. നേരെ ഓടി ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. ബ്രഹ്മദേവ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ബ്രഹ്മദേവൻ നോക്കിയിട്ട് പറഞ്ഞു, സാധിക്കത്തില്ല, എന്നെക്കൊണ്ട് പറ്റില്ല. ഇവിടെ ബ്രഹ്മാവിന് ശക്തി കുറവാണ്, വിഷ്ണുവിൻ്റെ ചക്രത്തെ പിൻവലിക്കാൻ അങ്ങനെയാണോ? എന്തായാലും അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു. ബാക്കി നമുക്ക് പിന്നെ പറയാം. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ആരുടെ അടുത്തേക്ക് ഓടി? ശിവൻ്റെ അടുത്തേക്ക് ഓടി. ശിവൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ശിവൻ പറഞ്ഞു, ഞാനും തടയാൻ ശക്തനല്ല, ഞാനും തടയില്ല എന്ന് പറഞ്ഞു. കാരണം വിഷ്ണുവിൻ്റെ ചക്രമാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ഈ ബ്രഹ്മാവിനേക്കാളും ശിവനേക്കാളും ശക്തി വിഷ്ണുവിന്. അങ്ങനെയല്ല ഇതിൻ്റെ അർത്ഥം എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ഈശ്വരന്മാരാരും ആരും ദുർബലരും ആരും ശക്തന്മാരും എല്ലാം ഒരേ തലം തന്നെയാണ് എല്ലാ ഈശ്വരന്മാരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈശ്വര ചിന്തയിലല്ലാതെ ഏതെങ്കിലും ദേവന് ശക്തി കൂടുതലോ ഏതെങ്കിലും ദേവന് ശക്തി കുറവോ ഒന്നും ഇല്ല. നമ്മളെ ഉപാസനയുടെ കരുത്ത് കൊണ്ടാണ് നമുക്ക് ചില ദേവന് ശക്തി ഉണ്ടെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൈയൊഴിഞ്ഞെന്ന് ചോദിച്ചാൽ, ഇത് അയച്ച വിഷ്ണുവിനൊരു ഉദ്ദേശമില്ലേ അല്ലേ? ആ ഉദ്ദേശത്തെ മറ്റൊരാൾ ഇടപെട്ടാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമോ?
പറഞ്ഞു മനസ്സിലായില്ലേ? വിഷ്ണുവിൻ്റെ ഉദ്ദേശം എന്താ? ദുർവാസാവിനെ കൃത്യമായ തലത്തിലേക്ക് തൻ്റെ ഭക്തൻ്റെ മഹത്വത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഭഗവാന്റെ ഭക്തനെയാണല്ലോ ദുർവാസാവ് ശപിച്ചുകൊണ്ട് ആക്രമിക്കാൻ തയ്യാറായത്. അപ്പോൾ ഭക്തൻ്റെ മഹത്വത്തെ എങ്ങനെയാണ് ഒരു ഭക്തനെ ഞാൻ സംരക്ഷിക്കുന്നത് എന്നും ഒരു ഭക്തന് എത്ര വലിയ സ്ഥാനമാണ് ഭഗവാൻ കൽപ്പിച്ചതെന്നും മനസ്സിലായില്ലേ ബോധ്യപ്പെടുത്താനാണ് വിഷ്ണു എന്തിനെ അയച്ചത്? ഈ ചക്രത്തെ അയച്ചത്. അല്ല ദുർവാസാവിനോട് ശത്രുത വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇവിടെ ശിവനോ ബ്രഹ്മാവോ ഇതിനെ തടഞ്ഞാൽ വിഷ്ണുവിൻ്റെ ഉദ്ദേശം നടക്കുമോ? നടക്കില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ചില വീട്ടിൽ എന്തെങ്കിലും കുട്ടികൾ തെറ്റ് കാണിച്ചു, അപ്പോൾ അച്ഛൻ പിടിച്ചു നിർത്തി ഒരു ശിക്ഷ കൊടുക്കാനായിട്ട് ഒരു കമ്പുമൊക്കെ എടുത്ത് പിടിച്ചു നിർത്തുമ്പോൾ ചില അമ്മമാരുണ്ട് അധികപ്പറ്റായിട്ടൊരു ഇടപെടിയിൽ ഇടപെടും, എൻ്റെ കുഞ്ഞിനെ തല്ലരുത് കേട്ടല്ലോ, മനസ്സിലായില്ലേ, അവനെ തൊട്ടു പോരെന്നൊക്കെ പറഞ്ഞാൽ അമ്മമാർ, ഈ അമ്മമാർ യഥാർത്ഥത്തിൽ ആ കുഞ്ഞിനോടുള്ള സ്നേഹമല്ല, ആ കുഞ്ഞിനെ നശിപ്പിക്കലാണ് ചെയ്യുന്നത്. പറഞ്ഞെന്നെ മനസ്സിലായില്ലേ? എന്താ കാരണം? അവൻ ചെയ്ത ഒരു തെറ്റിനെയാണ് തിരുത്താനാണ് പിതാവ് ശ്രമിക്കുന്നതെങ്കിൽ അവിടെ അമ്മ രക്ഷാകവചം തീർക്കരുത്. അനിവാര്യമല്ലാത്ത രീതിയിൽ ശിക്ഷിച്ചാൽ തടയാം. മനസ്സിലായില്ലേ? വേറെ ഏതെങ്കിലും തരത്തിൽ മദ്യപിച്ചോ ബോധമില്ലാതെ വന്ന് ആക്രമിക്കുകയാണെങ്കിൽ അത് തടയാം. അല്ലാത്ത തരത്തിലാണെങ്കിൽ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കണം? അമ്മയ്ക്ക് സാധിക്കണം. പല വീടുകളിൽ ഇത് നേരിടുന്നൊരു പ്രശ്നമാണ്. മനസ്സിലായില്ലേ? കുട്ടിയുടെ അച്ഛന് അവകാശമൊന്നുമില്ല, എനിക്കാണ് അവകാശം എന്നൊക്കെ വാദിക്കുന്ന ചില അമ്മമാരെ കണ്ടിട്ടുണ്ട്. ഇത് കണക്ക് തിരിച്ച് സംഭവിക്കാം, ഒരു ഭാഗത്ത് മാത്രമല്ല. ചില ഭാഗത്ത് ഈ മക്കളോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടി അമ്മമാരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ വഴക്ക് പറയുമ്പോൾ ശിക്ഷിക്കുമ്പോൾ അച്ഛൻ കയറി തടസ്സം പിടിക്കും. ആ തടസ്സം പിടിക്കുന്നത് ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യലല്ല, യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? നശിപ്പിക്കാനുള്ള ഉപാധികളാണ്. ഒരിക്കലും അത് പാടില്ല. അപ്പോൾ കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വരണം. അതൊരു ഉദാഹരണം ഇപ്പോൾ എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അതുപോലെ ശിവനും പറഞ്ഞു വിട്ടു. ഇനി ശിവനും പറഞ്ഞു വിട്ടുണ്ടെങ്കിൽ നേരെ ഓടി എവിടെ എത്തി? വൈകുണ്ഠത്തിലെത്തി. വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവിൻ്റെ പാദത്തിൽ, കാരണം വിഷ്ണുവിൻ്റെ കയ്യിലാണല്ലോ ഈ ചക്രം എപ്പോഴും കാണുന്നത്, വിഷ്ണുവാണല്ലോ ഇത് അയച്ചത്. വിഷ്ണുവിൻ്റെ അടുത്ത് വന്ന് അഭയം പ്രാപിച്ചു. വിഷ്ണു ഭഗവാൻ എന്ത് പറഞ്ഞു? എന്നെക്കൊണ്ടും സാധിക്കില്ല. മനസ്സിലായില്ലേ? അപ്പം വിഷ്ണു അയച്ച ചക്രത്തെ പിൻവലിക്കാൻ എനിക്കും സാധിക്കില്ല എന്നാര് പറഞ്ഞു? വിഷ്ണു പറഞ്ഞു. അപ്പോഴാണ് ദുർവാസാവ് പകച്ചു, ഇനി ഇത് ആരെടുത്താ പോണ്ടത്? വിഷ്ണു പറഞ്ഞു, വേഗത്തിൽ പോവുക, എവിടെ? അംബരീഷനെ ആശ്രയം പ്രാപിക്കുക. കാരണം ഭക്തൻ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. മനസ്സിലായില്ലേ? ആ ഭക്തനെ സംരക്ഷിക്കുക എന്ന ജോലി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഇടപെടാനുള്ള ആരോഗ്യമൊന്നും എനിക്കുമില്ല. അതുകൊണ്ടാണ് ഭക്തൻ്റെ ദാസനാണ് ഭഗവാൻ. ഒരു ഉത്തമ ഭക്തൻ എപ്രകാരം ഉയർന്ന നിലയിലേക്ക് ആ ഭക്തിയിലേക്ക് എത്തിയാൽ ആ ഭക്തനിലേക്ക് ഭഗവാന്റെ കാരുണ്യം എങ്ങനെയായിരിക്കുമെന്നത് ഇതിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേണോ?
വേണോ? താൻ സ്വയം അശക്തനാണെന്ന് ബോധിപ്പിച്ച് തന്നേക്കാൾ ശക്തനായി തൻ്റെ ഭക്തനാണ്, കാരണം ഭക്തനിലാണ് ഭഗവാൻ നിലനിൽക്കുന്നതെന്ന് നമ്മളെ ബോധിപ്പിക്കുക. നേരെ അംബരീഷൻ്റെ അടുത്തേക്ക് ആരെത്തി? ദുർവാസാവെത്തി. അംബരീഷൻ്റെ പാദങ്ങളിലേക്ക് നമസ്കരിച്ചപ്പോൾ അംബരീഷൻ പറഞ്ഞില്ല ഇയാളെൻ്റെ കാല് പിടി എന്നിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞില്ല. അംബരീഷൻ ആ പാദത്തിൽ നമസ്കരിക്കുന്നതിന് മുമ്പേ മഹർഷിയെ ഉയർത്തി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മഹർഷിയെ അങ്ങ് മഹാത്മാവാണ്. അവിടെയാണ് ആ വിനയം. മനസ്സിലായില്ലേ? ഒരു ഭക്തൻ്റെ നന്മ ഏതാണ്? തന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ആളിനോട് പോലും കാരുണ്യഭാവത്തോടെ ആരിടപെട്ടു? അംബരീഷൻ ഇടപെട്ടു. ആ സമയത്ത് അംബരീഷൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ചക്രത്തെ പിൻവലിക്കാലും എന്ന് പ്രാർത്ഥിച്ച നിമിഷം വിഷ്ണുവിൻ്റെ ചക്രം അപ്രത്യക്ഷമായി. ഒരു ഭക്തൻ്റെ ഉന്നതമായ സ്ഥാനം. അപ്പോൾ ഒരു ഭക്തൻ എത്ര കണ്ട് ശ്രേഷ്ഠനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെയും ആ അംബരീഷൻ്റെ യോഗക്ഷേമം വഹാമ്യക ആര് നിർവഹിച്ചു? മനസ്സിലായില്ലേ? ക്ഷേമവും യോഗവും ഒക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും ആ നിലനിൽപ്പും ഒക്കെ ആരാ? ഭഗവാൻ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. എപ്പോൾ ശരിയായ ഭക്തന്, ആ ശരിയായ ഭക്തനിലേക്ക് എത്താത്തപ്പോഴാണ് നമ്മൾ അഹങ്കാരം കൊണ്ട് എൻ്റെ കാര്യമൊക്കെ ഞാനാണ് നോക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നമ്മൾ നടക്കും. മനസ്സിലായില്ലേ? ആ അഹങ്കാരം ഏതെങ്കിലും ഒരു സമയത്ത് ഇല്ലാണ്ടാവും. നമ്മളന്ന് മധ്യാഹ്ന സമയത്ത് പറഞ്ഞു, ഗജേന്ദ്രൻ അല്ലേ, ത്രികുട പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ ത്രിഗുണാത്മകമായ ആ പർവ്വതങ്ങളുടെ താഴ്വാരത്തിലെ ജീവിത സാഗരത്തിൽപ്പെട്ടപ്പോൾ പ്രാരാബ്ധമാകുന്ന മുതലകാലെ പിടിച്ച് താഴോട്ട് താഴ്ത്തുമ്പോൾ ജീവൻ രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിൽ തൻ്റെ ശാരീരിക ബലങ്ങളെല്ലാം ഉപയോഗിച്ച് അവസാനം പരാജയപ്പെടുമ്പോൾ ശാരീരിക തലത്തിൽ നിന്ന് ആത്മബോധത്തിലേക്ക് ഉയരും. ആ ആത്മബോധത്തിലേക്ക് ഉയരുമ്പോൾ അവിടെ ഭഗവാൻ പ്രാരാബ്ധങ്ങളെ വെടിഞ്ഞ് മോക്ഷം കൊടുക്കും. നമ്മൾ മധ്യാഹ്ന സമയത്ത് പറഞ്ഞ ഓർമ്മയുണ്ടോ? മഴയായതുകൊണ്ട് ചിലപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ എടുത്ത് പറഞ്ഞ് ഈ സമയത്തൊന്ന് കൂട്ടിച്ചേർത്തത്.